ICICI ബാങ്കിന്റെ സർവീസ് ചാർജിൽ May 1 മുതൽ ചില മാറ്റങ്ങൾ വരികയാണ്. ഡെബിറ്റ് കാർഡിന്റെ ചാർജിൽ, അതുപോലെ തന്നെ IMPSന്റെ ചാർജിൽ, അക്കൗണ്ട് ക്ലോഷർ ചാർജിൽ, അങ്ങനെ കുറേയധികം സർവീസുകളുടെ ചാർജിലാണ് May 1 മുതൽ മാറ്റങ്ങൾ വരുന്നത്. ICICI ബാങ്കിന്റെ കോമൺ ആയിട്ടുള്ള സർവീസ് ചാർജിൽ വരുന്ന മാറ്റം, അതുപോലെ തന്നെ ICICI ബാങ്കിന്റെ റെഗുലർ സേവിങ്സ് അക്കൗണ്ടിന്റെ സർവീസ് ചാർജിലും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങളൊരു ICICI bank customer ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം നമുക്ക് ICICI ബാങ്കിന്റെ റെഗുലർ സേവിങ്സ് അക്കൗണ്ടിന്റെ സർവീസ് ചാർജിൽ വരുന്ന മാറ്റം നോക്കാം. പ്രധാനപ്പെട്ട മാറ്റം വരുന്നത് ക്യാഷ് ട്രാൻസാക്ഷൻ ചാർജിലാണ്. ട്രാൻസാക്ഷനായിട്ട് നമ്മൾ ബ്രാഞ്ച് വഴി നടത്തുന്ന ക്യാഷ് ഡെപ്പോസിറ്റ്, വിഡ്രോവൽ, അതുപോലെ തന്നെ റീസൈക്ലർ മെഷീൻ വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റിന്റെ ട്രാൻസാക്ഷനും കൗണ്ട് ചെയ്യപ്പെടും. ഒരു മാസം നടത്തുവാൻ സാധിക്കുന്ന total number of free transaction നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹോം ബ്രാഞ്ച് വഴി നമുക്ക് 3 സൗജന്യ ട്രാൻസാക്ഷനാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു ഫ്രീ ട്രാൻസാക്ഷനിൽ ക്യാഷ് ഡെപ്പോസിറ്റ്, വിഡ്രോവൽ, പിന്നെ ക്യാഷ് റീസൈക്ലർ മെഷീൻ വഴിയുള്ള ഡെപ്പോസിറ്റും കൺസിഡർ ചെയ്യും. അപ്പോൾ ഈ ഒരു 3 ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 150 രൂപ പ്ലസ് GST cash transaction charge ആയിട്ട് ഈടാക്കും. ഇനി ഇങ്ങനെ നടത്തുവാൻ സാധിക്കുന്ന ക്യാഷ് ട്രാൻസാക്ഷൻ്റെ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയാണ് ഒരു മാസം നമുക്ക് നമ്മുടെ ഹോം ബ്രാഞ്ച് വഴി നടത്താനായിട്ട് സാധിക്കുന്നത്. ഇതിനകത്ത് ക്യാഷ് ഡെപ്പോസിറ്റും പെടും, ക്യാഷ് വിഡ്രോവലും പെടും. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 5 രൂപ അല്ലെങ്കിൽ 150 രൂപ പ്ലസ് GST ഏതാണോ ഹയർ അത് ഈടാക്കും. പിന്നെ നോൺ ഹോം ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി നടത്താൻ സാധിക്കുന്ന ആ വാല്യൂ ഓഫ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 25,000 രൂപ വരെയാണ്. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 5 രൂപ ഇല്ലെങ്കിൽ 150 രൂപ ഏതാണോ ഹയർ അത് ഈടാക്കും. ഇനി തേർഡ് പാർട്ടി ക്യാഷ് ട്രാൻസാക്ഷൻ്റെ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ വാല്യൂ എന്ന് പറയുന്നത് 25,000 രൂപ വരെയാണ്. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 150 രൂപ പ്ലസ് GST ഈടാക്കും. അപ്പോൾ ഇതാണ് ക്യാഷ് ട്രാൻസാക്ഷൻ ചാർജിൽ May 1 മുതൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത്. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം ഈ ഒരു റെഗുലർ സേവിങ്സ് അക്കൗണ്ടിൽ ഡെബിറ്റ് കാർഡിന്റെ ആനുവൽ ചാർജിലാണ്. നിങ്ങളുടെ ബ്രാഞ്ച് വരുന്നത് ഗ്രാമീൺ ലൊക്കേഷനിലാണെങ്കിൽ ഡെബിറ്റ് കാർഡിന്റെ ആനുവൽ ചാർജ് വരുന്നത് 99 രൂപ പ്ലസ് GST ആണ് പെർ ഇയർ. ഇനിയിപ്പോൾ മറ്റു ലൊക്കേഷനിലുള്ള ബ്രാഞ്ചിലാണ് നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളതെങ്കിൽ ആനുവൽ ചാർജ് വരുന്നത് 200 രൂപ പ്ലസ് GST ആണ്. പിന്നെ ചെക്ക് ബുക്കിന്റെ ചാർജ് വരുന്നത് നമുക്ക് പെർ ഇയർ 25 ലീവ്സ് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ലീഫിനും 4 രൂപ വീതം ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് May 1 മുതൽ ഈ ഒരു റെഗുലർ സേവിങ്സ് അക്കൗണ്ടിൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റം. പിന്നെ ഈ ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ ചാർജിലെ മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ട് വേരിയന്റ് അനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം വരാം. ഇപ്പോൾ ഹയർ വേരിയന്റ് അക്കൗണ്ട് ആണെങ്കിൽ ഈ ഒരു നമ്പർ ഓഫ് ലിമിറ്റും അതുപോലെ തന്നെ വാല്യൂ ഓഫ് ലിമിറ്റൊക്കെ വ്യത്യാസം വരും. അപ്പോൾ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് സാധാരണ നിങ്ങൾ ICICI ബാങ്കിൽ ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റിൽ വരുന്ന മെയ് 1 മുതൽ വരുന്ന മാറ്റം ഇതൊക്കെയാണ്. ഇനി കോമൺ ആയിട്ട് എല്ലാ അക്കൗണ്ടിലും വരുന്ന മാറ്റങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം DD PO cancellation, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് റീവാലിഡേഷന്റെ ചാർജാണ്. മെയ് 1 മുതൽ പെർ ഇൻസ്റ്റൻസിന് 100 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ NEFT അതുപോലെ തന്നെ RTGS അതിനകത്തൊന്നും മാറ്റം വരുന്നില്ല. പിന്നെ മാറ്റം വരുന്നത് IMPS ചാർജിലാണ്. മെയ് 1 മുതൽ IMPS ചാർജിൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ 1000 രൂപ വരെയാണെങ്കിൽ പെർ ട്രാൻസാക്ഷന് 2 രൂപ 50 പൈസ പ്ലസ് GSTയും, 1000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെയാണെങ്കിൽ 5 രൂപ പ്ലസ് GSTയും, ഇനിയിപ്പോൾ 25,000 രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെയാണ് IMPS transaction ചെയ്യുന്നതെങ്കിൽ പെർ ട്രാൻസാക്ഷന് 15 രൂപ പ്ലസ് GST May 1 മുതൽ ചാർജ് ഈടാക്കും. പിന്നെ വരുന്നൊരു മാറ്റം അക്കൗണ്ട് ക്ലോഷർ ചാർജിലാണ്. മെയ് 1 മുതൽ അക്കൗണ്ട് ക്ലോഷർ ചാർജ് ICICI ബാങ്കിലില്ല. നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്താലും, 14 ദിവസം കഴിഞ്ഞ് ക്ലോസ് ചെയ്താലും, ഒരു വർഷത്തിനുള്ളിൽ ക്ലോസ് ചെയ്താലും, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ക്ലോസ് ചെയ്താലും ഒന്നും അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആപ്ലിക്കബിൾ അല്ല. പിന്നെ കോമൺ ആയിട്ടുള്ള സർവീസ് ചാർജിൽ വരുന്ന മറ്റൊരു മാറ്റം ഡെബിറ്റ് കാർഡിന്റെ പിൻ റീജനറേഷൻ ചാർജിലാണ്. അത് മെയ് 1 മുതൽ ഇല്ല, റീജനറേഷൻ ചാർജ് ഇല്ല. പിന്നെ debit card hot listing charge May 1 മുതൽ ഇല്ല. പിന്നെ ബാലൻസ് സർട്ടിഫിക്കറ്റിനും ചാർജ് ഇല്ല മെയ് 1 മുതൽ. പിന്നെ ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റിനും മെയ് 1 മുതൽ ചാർജ് ഇല്ല, സൗജന്യമാണ്. പിന്നെ retrieval of old transaction document, അതുപോലെ തന്നെ enquiries related to old record, അതിനും മെയ് 1 മുതൽ ചാർജ് ഇല്ല. പിന്നെ സിഗ്നേച്ചർ അറ്റസ്റ്റേഷന് മെയ് 1 മുതൽ വരുന്ന ചാർജ് പെർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പെർ ലെറ്ററിന് 100 രൂപ പ്ലസ് GST ആണ്. പിന്നെ മെയ് 1 2024 മുതൽ അഡ്രസ് കൺഫർമേഷൻ ചാർജ് ഇല്ല. പിന്നെ സ്റ്റോപ്പ് പേയ്മെന്റ് ചാർജ് മെയ് 1 മുതൽ വരുന്നത് പർട്ടിക്കുലർ ചെക്കിന് 100 രൂപ പ്ലസ് GST ആണ്. എന്നാൽ IVR വഴി അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴി ചെക്ക് പേയ്മെന്റ് സ്റ്റോപ്പ് ചെയ്യുന്നതിന് ചാർജ് ഇല്ല. പിന്നെ line making and unmarking of savings അക്കൗണ്ടിന് charge വരുന്നില്ല മെയ് 1 മുതൽ, അത് സൗജന്യമാണ്. നെക്സ്റ്റ് വരുന്ന ഒരു മാറ്റം reissue of internet user ID അല്ലെങ്കിൽ പാസ്വേഡ്, അത് ബ്രാഞ്ച് അല്ലെങ്കിൽ നോൺ IVR customer care വഴിയാണെങ്കിൽ മെയ് 1 മുതൽ ചാർജ് വരുന്നില്ല. പിന്നെ standing instruction setting up charge May 1 മുതൽ ഇല്ല, സൗജന്യമാണ്. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള അഡ്രസ് ചേഞ്ച് റിക്വസ്റ്റിന് മെയ് 1 മുതൽ ചാർജ് ഇല്ല, സൗജന്യമാണ്. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം National Automated Clearing House mandate, അതുപോലെ തന്നെ one time mandate authorisation charge May 1 മുതൽ ഇല്ല, അത് സൗജന്യമാണ്. പിന്നെ മെയ് 1 2024 മുതൽ ചെക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ചില സർവീസ് ചാർജിൽ മാറ്റം വരുന്നുണ്ട്. കസ്റ്റമർ ഡെപ്പോസിറ്റ് ചെയ്ത ചെക്ക് റിട്ടേൺ ആയി, അത് ഫൈനാൻഷ്യൽ റീസൺ കൊണ്ടാണ് റിട്ടേൺ ആയതെങ്കിൽ പെർ ഇൻസ്റ്റൻസിന് 200 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ കസ്റ്റമർ നൽകിയ ചെക്ക് റിട്ടേൺ ആയി കഴിഞ്ഞാൽ, അതായത് കസ്റ്റമർ അല്ല ഡെപ്പോസിറ്റ് ചെയ്തത്, ഒരു തേർഡ് പാർട്ടി പേഴ്സണാണ് ഡെപ്പോസിറ്റ് ചെയ്തത്, അത് റിട്ടേൺ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ 500 രൂപ പ്ലസ് GST ഈടാക്കും. ഇനിയിപ്പോൾ non financial reasons except for signature verification ആണെങ്കിൽ 50 രൂപ പെർ ഇൻസ്റ്റൻസിന് ഈടാക്കും. പിന്നെ അതർ ബാങ്കിന്റെ ATM വഴി ട്രാൻസാക്ഷൻ നടത്തുമ്പോഴോ ഇല്ലെങ്കിൽ POS transaction നടത്തുമ്പോഴോ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ആയിട്ട് 25 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ standing instruction rejection charge May 1 മുതൽ പെർ ഇൻസ്റ്റൻസിന് ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ 200 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ഡെബിറ്റ് കാർഡ്, ചെക്ക് ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു, പക്ഷേ അത് റിട്ടേൺ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് 50 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ഡെബിറ്റ് കാർഡ്, ചെക്ക് ബുക്ക് അങ്ങനെയുള്ള ഇൻസ്ട്രുമെന്റ്സ് നമ്മൾ ബ്രാഞ്ചിലേക്ക് അയക്കാനായിട്ട് പറഞ്ഞ്, പക്ഷേ അത് ബ്രാഞ്ചിൽ നിന്നും നിങ്ങൾ കൈപ്പറ്റിയില്ല, അത് ബ്രാഞ്ചിൽ നിന്നും ഡിസ്ട്രോയ് ചെയ്യേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് 50 രൂപ പ്ലസ് GST ഈടാക്കും. ഇതൊക്കെയാണ് ICICI ബാങ്കിന്റെ സർവീസ് ചാർജിൽ May 1 മുതൽ വരുന്ന മാറ്റങ്ങൾ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.